കേരളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് മുനമ്പം ഭൂമി തർക്കം. 120-ലധികം വർഷം പഴക്കമുള്ള ഭൂമി കൈമാറ്റങ്ങളും തർക്കങ്ങളും ബാധിക്കാൻ പോകുന്നത് 600-ൽ അധികം കുടുംബങ്ങളെയാണ്. വഖഫ് ഭേദഗതി ആക്ടിന് രാജ്യസഭയിൽ അംഗീകാരം ലഭിച്ചതോടെ ആ ഭേദഗതിയിലൂടെ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടുമോ എന്ന ചർച്ചയും സജീവമാവുകയാണ്. JPC സമർപ്പിച്ച റിപ്പോർട്ടിൽ മുനമ്പത്തിനോ വഖഫ് പ്രശ്നങ്ങൾ നടക്കുന്ന വേറെ ഏതെങ്കിലും പ്രദേശങ്ങൾക്കോ ആയി പ്രത്യേക പാക്കേജുകൾ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ ഭേദഗതിയിലൂടെ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന മുനമ്പം തർക്കം അവസാനിക്കാൻ പോകുന്നു എന്നാണ് പുറത്തുവരുന്ന ചർച്ചകൾ. എന്താണ് മുനമ്പം ഭൂപ്രശ്നം? എങ്ങനെയാണ് ഇത് പുതിയ വഖഫ് ഭേദഗതിയിലൂടെ പരിഹരിക്കപ്പെടാൻ പോകുന്നത്? നമുക്ക് നോക്കാം. മുനമ്പം കടപ്പുറത്ത് വേളാങ്കണ്ണി പള്ളിക്ക് സമീപത്തുള്ള 404 ഏക്കറിലധികം വരുന്ന ഭൂമി 1950-ൽ തന്നെ വഖഫ് ഭൂമിയായി രേഖപ്പെടുത്തിയതാണെന്നും അത് വഖഫ് സ്വത്ത് ആണെന്നുമാണ് കേരള വഖഫ് ബോർഡിന്റെ വാദം. എന്നാൽ മുനമ്പത്ത് താമസിക്കുന്ന 600-ലധികം കുടുംബങ്ങൾ അത് തങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയാണെന്നും അവകാശപ്പെടുന്നു. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഭൂമി തർക്കത്തിന്റെ നാൾ വഴികൾ നമുക്ക് പരിശോധിക്കാം. 1902-ലാണ് ഗുജറാത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള അബ്ദുൾ സത്താർ സേട്ട് കച്ചവട ആവശ്യത്തിനായി കൊച്ചിയിൽ എത്തുന്നത്. അന്ന് തിരുവിതാംകൂർ മഹാരാജാവ് വേളാങ്കണ്ണി പള്ളിക്ക് സമീപത്തുള്ള 404 ഏക്കർ ഭൂമി സേട്ടിന് പാട്ടമായി നൽകുകയും 1948-ൽ അത് സത്താർ സേട്ടിൻ്റെ പിൻഗാമിയായ സിദ്ദിഖ് സേട്ടിൻ്റെ പേരിൽ തീറാധാരം നൽകുകയും ചെയ്തു. 1948-ൽ സിദ്ദിഖ് സേട്ട് ഈ ഭൂമി കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്ത് നൽകി. ഇസ്ലാമിക നിയമപ്രകാരം മതപരമോ സാന്ത്വനപരമോ ഭക്തിപരമോ ആയ ആവശ്യങ്ങൾക്കോ മറ്റ് പുണ്യപ്രവർത്തനങ്ങൾക്കോ ഉപയോഗിക്കാനായി മാറ്റിവെക്കുന്നതിനെയാണ് വഖഫ് സ്വത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനായിരുന്നു ഫറൂഖ് കോളേജിന് മുനമ്പത്തെ ഭൂമി വഖഫ് ചെയ്ത് നൽകിയത്. എന്നാൽ കോഴിക്കോടുള്ള ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് എറണാകുളം ജില്ലയിലുള്ള ഭൂമിയിൽ ഒരു തരത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ല. 1962-ഓടെ മുനമ്പം ഭൂമിയുടെ പേരിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഭൂമിക്ക് മേലുള്ള ഫാറൂഖ് കോളേജിൻ്റെ അവകാശത്തെ ചോദ്യം ചെയ്ത് മുനമ്പത്തെ ജനങ്ങൾ പറവൂർ സബ് കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. 1975-ൽ കോളേജിന് അനുകൂലമായ ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്നു. 1990-ൽ EK Nayanar സർക്കാരിൻ്റെ കാലത്ത് മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമി വില കൊടുത്ത് വാങ്ങാം എന്ന നിലയിൽ വിഷയം ഒത്തുതീർപ്പാക്കുന്നു. ഇതിലൂടെ 33 ലക്ഷം രൂപയോളം ഫറൂഖ് മാനേജ്മെന്റിന് ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ വഖഫ് ഭൂമി കയ്യേറ്റം ചെയ്തു എന്ന പരാതിയുമായി കേരള വഖഫ് ബോർഡ് രംഗത്ത് വരുന്നു. 2007-ൽ വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റത്തെക്കുറിച്ച് വിശദമായി പഠിക്കാൻ VS Achuthanandan സർക്കാർ ജസ്റ്റിസ് MA Nisar കമ്മീഷനെ നിയമിക്കുന്നു. 2009-ൽ മുനമ്പത്തെ 404 ഏക്കർ ഭൂമി വഖഫ് സ്വത്താണെന്ന് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. 2010-ൽ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് വരുന്നു. 2016-ൽ കേരള വഖഫ് ബോർഡ് നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഭൂമി തിരിച്ചു പിടിക്കാൻ നടപടികൾ തുടങ്ങണമെന്ന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകുന്നു.
2019 മുനമ്പം ഭൂമിയെ വഖഫ് ഭൂമിയായി കേരള വഖഫ് ബോർഡ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നു. മനുഷ്യാവകാശ പ്രശ്നം എന്ന നിലയിൽ മുനമ്പത്തുകാർക്ക് കരമടയ്ക്കാനുള്ള അനുമതി റവന്യൂ വകുപ്പ് നൽകിയെങ്കിലും വഖഫ് സംരക്ഷണ സമിതിക്കാരുടെ ഹർജിയിൽ സർക്കാർ തീരുമാനത്തിന് കോടതി സ്റ്റേ നൽകി. ഇതോടെയാണ് മുനമ്പത്തുകാരുടെ ദുരന്തം ആരംഭിക്കുന്നത്. ഭൂമി ക്രയവിക്രയം ചെയ്യാനോ പണയപ്പെടുത്തി ലോൺ എടുക്കാനോ പറ്റാത്ത അവസ്ഥയിലായി മുനമ്പത്തെ ജനങ്ങൾ. പിന്നീട് അങ്ങോട്ട് വഖഫ് ബോർഡും മുനമ്പം നിവാസികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നീണ്ടുപോയി. എന്നാൽ ഈ പ്രശ്നമാണ് ഇപ്പോൾ രാജ്യസഭയിൽ അംഗീകരിച്ചിരിക്കുന്ന വഖഫ് ഭേദഗതിയിലൂടെ പരിഹരിക്കപ്പെടാൻ പോകുന്നത്. നിലവിലുള്ള വഖഫ് നിയമം അനുസരിച്ച് ഇന്ത്യൻ ട്രസ്റ്റ് ആക്ടിന് കീഴിലും ഇന്ത്യൻ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളായാൽ പോലും വഖഫ് ബോർഡിന് അത് വഖഫായി പ്രഖ്യാപിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു. നിലവിലുള്ള വഖഫ് ആക്ട് പ്രകാരം സുന്നി ഷിയ വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമേ വഖഫ് ബോർഡുകൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ കൊണ്ടുവന്ന ഭേദഗതി ബില്ല് പ്രകാരം അദാഗാനി, ദാവൂദി ബോറ എന്നീ മുസ്ലിം ഉപമത വിഭാഗങ്ങൾക്ക് കൂടി സ്വന്തമായി വഖഫ് ബോർഡുകൾ ഉണ്ടാക്കാമെന്ന് പറയുന്നു. നിലവിലുള്ള വഖഫ് ആക്ട് സെക്ഷൻ 13 പരിഷ്കരിക്കുന്നതാണ് ഇത്. JPCയുമായി നടന്ന ചർച്ചയിൽ അദാഗാനി, ദാവൂദി ബോറ വിഭാഗങ്ങൾ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അവർ പറയുന്നത് പ്രകാരം ഷിയാമത വിഭാഗത്തിൻ്റെ കീഴിൽ വരുന്ന ന്യൂനപക്ഷ ഉപമത വിഭാഗങ്ങളാണ് ഇവർ. പ്രത്യേക മത ആചാരങ്ങളും മത ഉപദേശങ്ങളും ഉള്ളവർ. അൽ ദിയ അൽ മുത്തലാഖ് എന്ന പേരിൽ ഒരു പ്രത്യേക സമ്പ്രദായം ആചരിച്ചു വരുന്നവരുമാണ് ഇവർ. ഈ വിഭാഗത്തിലുള്ളവർ അവരുടെ വസ്തുക്കൾ മതപരമായതോ ഭക്തിപരമായതോ ആയ കാര്യങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കുന്നത് വഖഫിന് പകരം ട്രസ്റ്റുകളായാണ്. അത്തരത്തിലുള്ള ട്രസ്റ്റുകൾ വഖഫ് ആക്ടിന് കീഴിൽ കൊണ്ടുവന്നാൽ വഖഫ് ബോർഡിന് അത്തരം ട്രസ്റ്റുകളെ ഏറ്റെടുക്കാൻ സാധിക്കും. അത് ഈ വിഭാഗങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. അതിനാൽ തന്നെ പുതിയ ഭേദഗതിയിൽ അത്തരം ട്രസ്റ്റുകളെ ഒഴിവാക്കി തരണമെന്നതായിരുന്നു ഈ വിഭാഗങ്ങൾ JPCക്ക് മുന്നിൽ വെച്ച ആവശ്യം. ഈ വിഷയം JPC പരിഗണിക്കുകയും പരിഹാരമായി ഇത്തരം ട്രസ്റ്റുകളെ മുൻകാല പ്രാബല്യത്തോടു കൂടി വഖഫ് ആക്ടിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന വഖഫ് ആക്ടിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ പ്രകാരം മതപരമോ സാന്ത്വനപരമോ ഭക്തിപരമോ ആയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ട്രസ്റ്റിന് കീഴിലോ സൊസൈറ്റിക്ക് കീഴിലോ ആണ് സ്വത്ത് നീക്കിവെക്കുന്നതെങ്കിൽ അത്തരം വസ്തുക്കൾ വഖഫ് ആക്ടിൻ്റെ പരിധിക്ക് പുറത്തായിരിക്കും. ഇത്തരം വസ്തുക്കളുടെ മേൽ വഖഫ് ബോർഡിന് ഒരു തരത്തിലുള്ള അവകാശങ്ങളും ഉന്നയിക്കാൻ സാധിക്കില്ല. ഈ വിഷയങ്ങളിൽ ഇതിനോടകം തന്നെ ഏതെങ്കിലും കോടതികൾ വിധിന്യായമോ മറ്റോ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും അത്തരം വസ്തുക്കൾ വഖഫ് ആക്ടിൻ്റെ പരിധിക്ക് പുറത്തായിരിക്കുമെന്നും അത് ട്രസ്റ്റായും സൊസൈറ്റിയായും തന്നെ നിലനിൽക്കുമെന്നും പറയുന്നു. ഇത് തന്നെയാണ് മുനമ്പം നിവാസികൾക്കും ആശ്വാസമാകാൻ പോകുന്നത്. സിദ്ദീഖ് സേട്ട് ഫറൂഖ് കോളേജിന് കീഴിൽ എഴുതിവെച്ച വഖഫ് ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടത് സൊസൈറ്റിയുടെ കീഴിലായതിനാൽ തന്നെ വഖഫ് ഭേദഗതി ആക്ടിൻ്റെ സെക്ഷൻ 2 പ്രകാരം വഖഫ് ബോർഡിന് ഈ വസ്തുവകയിൽ ഒരു തരത്തിലുള്ള അവകാശവാദങ്ങളും ഉന്നയിക്കാൻ സാധിക്കില്ല എന്നാണ് പുറത്തുവരുന്ന ചർച്ചകൾ.
ഫറൂഖ് കോളേജ് അവർക്ക് പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന വസ്തുവകകളാണ് മുനമ്പത്തുകാർക്ക് പണം വാങ്ങി തീറാധാരം ചെയ്തു നൽകിയത്. അതിനാൽ തന്നെ വഖഫ് ബോർഡിന് അതിൽ യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന റവന്യൂ നിയമപ്രകാരം വസ്തു വാങ്ങിയ മുനമ്പത്തെ ജനങ്ങൾ തന്നെ ആ ഭൂമിയുടെ യഥാർത്ഥ ഉടമസ്ഥരായി മാറും. 936 പേജുള്ള JPC റിപ്പോർട്ടിന് ഒരുപാട് പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് രാജ്യസഭയിൽ അംഗീകാരം ലഭിച്ചത്. ലോകസഭയിലും വൈകാതെ അംഗീകാരം ലഭിച്ച് പുതിയ ഭേദഗതി പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുമ്പോൾ അവകാശപ്പെട്ടവർ അവരുടെ മണ്ണ് സ്വന്തമാക്കാൻ പോകുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ സാധിക്കും.